നമസ്കാരം. C M R L Exalogic കേസിൽ തുടർ നടപടികളിലേക്ക് കടന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതിന്റെ ഭാഗമായി വീണ വിജയൻ അടക്കമുള്ളവരുടെ മൊഴി ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി അപേക്ഷ നൽകി. എറണാകുളം സെഷൻസ് കോടതിയിലാണ് ഇ ഡി അപേക്ഷ നൽകിയത്. മാസപ്പടി ലിസ്റ്റിൽ ഇടം പിടിച്ചവരിൽ നിന്നായിരിക്കും മൊഴിയെടുക്കുക. സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രമുഖരായ പലരും ഇതോടെ ഇ ഡിക്ക് മുൻപാകെ എത്തി മൊഴി നൽകേണ്ടി വരും. C M R L Exalogic കേസിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചതിനു പിന്നാലെ കോടതിയിൽ അപേക്ഷ നൽകി ഇ ഡി കുറ്റപത്രം വാങ്ങിയിരുന്നു. ഈ കുറ്റപത്രം പരിശോധിച്ചതിനു ശേഷമാണ് കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും പകർപ്പും മുഖ്യമന്ത്രി, മകൾ വീണ വിജയൻ അടക്കമുള്ളവരുടെ മൊഴിയും ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി വീണ്ടും കോടതിയെ സമീപിച്ചത്. അതേസമയം C M R L Exalogic ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകൻ എം ആർ അജയൻ നൽകിയ പൊതു താൽപര്യ ഹർജിയിന്മേലായിരുന്നു ഹൈക്കോടതിയുടെ നടപടി. C M R L Exalogic കരാറിനെതിരായ S F I O നടപടി ചോദ്യം ചെയ്തുകൊണ്ട് സി എം ആർ എൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കേസിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഹൈക്കോടതിയിൽ സി എം ആർ എല്ലിന്റെ ഹർജി. യാതൊരു സേവനവും നൽകാതെ വീണയുടെ കമ്പനിയായ എക്സാലോജിക് സി എം ആർ എല്ലിൽ നിന്ന് രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയെന്നായിരുന്നു എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വീണയടക്കമുള്ളവർക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്നാണ് കുറ്റപത്രത്തിലുള്ളത്. വീണയും C M R L managing director കർത്തയും ഉൾപ്പെടെ പതിമൂന്ന് പേരാണ് കേസിലെ പ്രതികൾ. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സി എം ആർ എല്ലിന്റെ സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹതകളും എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ രാഷ്ട്രീയ നേതാക്കൾക്കുൾപ്പെടെ കമ്പനി വകമാറ്റി നൽകിയെന്നാണ് കണ്ടെത്തൽ. ശശിധരൻ കർത്തയുടെ മരുമകൻ അനിൽ ആനന്ദ പണിക്കർക്ക് പതിമൂന്ന് കോടി രൂപ കമ്മീഷൻ ഇനത്തിൽ വകമാറ്റി നൽകിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.